നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അറസ്റ്റിൽ. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവച്ചു. എ ഐ വൈ എഫ് പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്നു നൽകി, യാത്രക്കാർക്ക് മധുരം നൽകി. താലിയും ഭണ്ഡാരങ്ങളും കവർന്നു. കൊറ്റംകുളം പടിഞ്ഞാറ് ചൂരക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഇരിങ്ങാലക്കുടയിൽ അക്ഷയ കേന്ദ്രത്തിലേക്ക് വന്ന കാർ കയറ്റത്ത് പാർക്ക് ചെയ്തിരുന്നത് തനിയെ നിരങ്ങി നീങ്ങി ഇടിച്ച് അപകടം. വേലുപാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാളിന് കൊടിയേറി. വിശദമായ വാർത്തയിലേക്ക്. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അറസ്റ്റിൽ. വരന്തരപ്പള്ളി സ്വദേശി കരിയാട്ട് വീട്ടിൽ രേവന്ത് ബാബുവാണ് ഇന്നലെ രാത്രി പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചത്. രാത്രി പന്ത്രണ്ട് മണിയോടെ ടോൾ പ്ലാസയിലെത്തി വാഹനങ്ങൾ കടത്തിവിടുകയും സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ താക്കോൽ ഊരിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഹൈവേ പോലീസ് രേവന്തിനെ തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ വിഷ്ണു എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ നെറ്റിയിൽ മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. രേവന്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പുതുക്കാട് പോലീസ് കേസെടുത്തു. Puthukkad S I Vaishnav, A S I Jijo, highway police S I Biju എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഇരിക്ക്, നീ അവിടെ ഇരിക്ക്.
ഇല്ല, ഞാൻ ഇരിക്കില്ലാന്ന്.
സമാധാനപ്പെടടാ.
ഇരിക്കില്ല സാറേ, ഇരിക്കില്ല, ഇരിക്കില്ലാന്ന്, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞില്ലേ?
ദേ, ആശുപത്രിയിലല്ലേ?
ഇരിക്കില്ല, എന്റെ കൈ പോയാലും ഞാൻ ഇരിക്കില്ല, ഇരിക്കില്ല പറഞ്ഞില്ലേ? ഞാന് ഞാന് ഞാനൊരു തെറ്റിദ്ധാരണയ്ക്ക് പോയിട്ടില്ല.
വീഡിയോ എടുക്കണ.
ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല. ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
എടാ,
വെറുതെ നിർത്തി ചൂടാവണ്ട, വെറുതെ ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ദേ, ദേ, ഇപ്പൊ ചില്ല് പൊട്ടിച്ച് കഴിഞ്ഞാ വേറെ വിഷയാവൂട്ടാ.
ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഉത്തരവ് നടപ്പിലാക്കിയത്. ടോൾ ബൂത്തുകളിലെ ബാരിക്കേഡുകൾ മാറ്റിവെച്ച് ഫാസ്ടാഗ് സംവിധാനം ഓഫ് ചെയ്ത് വാഹനങ്ങൾ കടത്തിവിട്ടു. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും അടിപ്പാത നിർമ്മാണവും മൂലം യാത്രക്കാർ ദുരിതമനുഭവിച്ചതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. Advocate Shaji Kodankandath, advocate Joseph Tachet, youth Congress നേതാവ് ഒ ജി ജനീഷ് എന്നിവരുടെ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്.
സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം ഹർജി വീണ്ടും പരിഗണിക്കും. ഇതിനുള്ളിൽ അടിപ്പാതകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തും. അടിപ്പാതകളുടെ നിർമ്മാണം ആരംഭിച്ചതു മുതൽ മാസങ്ങളായി ദേശീയപാതയിൽ തുടരുന്ന ഗതാഗത കുരുക്കിനും യാത്രാ ദുരിതത്തിനും ആശ്വാസമായിരിക്കുകയാണ് ഹൈക്കോടതി ഉത്തരവ്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ബദൽ സംവിധാനം ഒരുക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിക്കപ്പെടാതെ വന്നതോടെയാണ് ടോൾ പിരിവ് നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടത്. ടോൾ പിരിവ് നിർത്തിവച്ചതിലൂടെ ആയിരക്കണക്കിന് യാത്രക്കാർക്കാണ് ഗുണകരമായത്. ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിനെ സ്വാഗതം ചെയ്ത ഹർജിക്കാരും കോൺഗ്രസ് എ ഐ വൈ എഫ് പ്രവർത്തകരും ടോൾ പ്ലാസയിലെത്തി വാഹനയാത്രക്കാർക്ക് മധുരം വിതരണം ചെയ്തു. ബുധനാഴ്ച രാവിലെയാണ് ടോൾ പിരിവ് നിർത്തിവച്ചുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. പാലിയേക്കര ടോൾ പ്ലാസയിൽ നാലാഴ്ചത്തേക്ക് പിരിവ് നിർത്തിവെക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കണമെന്ന ആവശ്യമുന്നയിച്ച് എ ഐ വൈ എഫ് പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്നു നൽകി യാത്രക്കാർക്ക് മധുരം നൽകി. എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി പ്രസാദ് പാറേരി ഉദ്ഘാടനം ചെയ്തു. ടോൾ പ്ലാസയിൽ പതിനാല് വർഷം തുടർച്ചയായി സമരസപ്പെടാതെ സമരം ചെയ്യുന്ന സംഘടനയാണ് A I Y F. No B O T no toll എന്ന മുദ്രാവാക്യമുയർത്തി എണ്ണമറ്റ സമരങ്ങൾ സംഘടിപ്പിക്കുകയും പോലീസ് മർദ്ദനങ്ങളും ജയിൽവാസവും അനുഭവിച്ചവർക്കായി ഈ വിധി സമർപ്പിക്കുന്നു എന്ന് പ്രസാദ് പറഞ്ഞു. ഈ ത്യാഗം ചെയ്തവർ ഏത് യുവജന സംഘടനയിലുള്ളവരാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും. ദേശീയപാത അതോറിറ്റിയുടെ കീഴിലുള്ള ഈ സ്ഥാപനം കരാറിലുള്ള പ്രവൃത്തിയെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. റോഡിലെ കുഴികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം യാത്രാ തടസ്സം നേരിടുന്നതും മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്നതും വലിയ ജനരോഷത്തിന് കാരണമായി. എന്നാൽ Suresh Gopi M P, Benny Behanan M P എന്നിവർ ഒരക്ഷരം ഉരിയാടുന്നില്ല. ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്ന് എ ഐ വൈ എഫ് അഭിപ്രായപ്പെട്ടു. എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ വിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം Mithun K S, N U Mohandas, Abhijith K M, Sujith എന്നിവർ സംസാരിച്ചു. താലിയും ഭണ്ഡാരങ്ങളും കവർന്നു. കൊറ്റംകുളം പടിഞ്ഞാറ് ചൂരക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ശ്രീകോവിൽ കുത്തിത്തുറന്ന് രണ്ട് ദേവിമാരുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന ഒരു പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണ്ണത്താലിയും ഓഫീസ് മുറി കുത്തിത്തുറന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആറ് ചെറിയ ഭണ്ഡാരങ്ങളും കവർന്നു. ഇന്ന് രാവിലെ എട്ടേ കാലോടെ ക്ഷേത്രം ഭാരവാഹി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തിടപ്പള്ളിയും സ്റ്റോർ റൂമും കുത്തിത്തുറന്ന നിലയിലാണ്. കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇരിങ്ങാലക്കുടയിൽ അക്ഷയ കേന്ദ്രത്തിലേക്ക് വന്ന കാർ കയറ്റത്ത് പാർക്ക് ചെയ്തിരുന്നത് തനിയെ നിരങ്ങി നീങ്ങി ഇടിച്ച് അപകടം.
ചെട്ടിപ്പറമ്പ് കനാൽ പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രത്തിലാണ് അപകടം നടന്നത്. അക്ഷയ കേന്ദ്രത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാനെത്തിയ മലപ്പുറം സ്വദേശി വാടകയ്ക്കെടുത്ത കാർ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്നു. കയറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിരുന്നില്ല. കാർ നിരങ്ങി നീങ്ങി അക്ഷയ കേന്ദ്രത്തിന്റെ മുന്നിലായുള്ള ചെറിയ മരത്തിൽ തട്ടി ചുമരിലിടിച്ചാണ് നിന്നത്. കുട്ടികളും വയോധികരുമടക്കം നിരവധി പേർ ഈ സമയത്ത് അക്ഷയ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു. അക്ഷയ കേന്ദ്രത്തിനും കാറിനും കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ആരും അപകടത്തിൽപ്പെട്ടില്ല. വേലുപ്പാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാളിന് കൊടിയേറി. തീർത്ഥാടന കേന്ദ്രം വികാരി ഫാദർ ഡേവിസ് ചെറയത്ത് കൊടിയേറ്റം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ഷെബിൻ പനക്കൽ, കൈക്കാരന്മാരായ Paul Manjali, Manoj Kozhikkunnel, Raju Moyalan, Roby Kochupurakkal, P R O Baiju Vazhakkala തുടങ്ങിയവർ കൊടിയേറ്റത്തിന് നേതൃത്വം നൽകി. അടുത്ത പതിനഞ്ചിനാണ് ഊട്ടുതിരുനാൾ ആഘോഷിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പത്ത് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ, പവന് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അറസ്റ്റിൽ. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവച്ചു. എ ഐ വൈ എഫ് പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്നു നൽകി, യാത്രക്കാർക്ക് മധുരം നൽകി.
താലിയും ഭണ്ഡാരങ്ങളും കവർന്നു. കൊറ്റംകുളം പടിഞ്ഞാറ് ചൂരക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഇരിങ്ങാലക്കുടയിൽ അക്ഷയ കേന്ദ്രത്തിലേക്ക് വന്ന കാർ കയറ്റത്ത് പാർക്ക് ചെയ്തിരുന്നത് തനിയെ നിരങ്ങി നീങ്ങി ഇടിച്ച് അപകടം. വേലുപാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാളിന് കൊടിയേറി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും, രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.